എന്തിന് എന്റെ ബിസിനസ് വിജയിക്കണം? എനിക്ക് അബണ്ടൻസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനും കൂടിയാണ് എന്നുള്ള ഒരു കോമൺ തിങ് നമ്മളുടെ വിഷനൊപ്പം കാണാൻ പറ്റുന്നുണ്ട്. ആരെങ്കിലും അത് വെറുതെ വിഷനിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, അത് നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾ മനസ്സുകൊണ്ട് തീരുമാനിക്കുക, yes, I want to, I need to help others. ഇതാണ് പ്രകൃതിക്ക് വേണ്ടത്, prosperity and charity. Number 3 common ആയി കാണാൻ പറ്റിയതാണ് ഹാപ്പി ഫാമിലി, സന്തുഷ്ടമായിട്ടുള്ള ഒരു കുടുംബം. ഈ 3 ഘടകങ്ങളാണ് prosperity, charity and happy family. ഇതാണ് the real why behind our business. എന്തിനു വേണ്ടി ബിസിനസ് ചെയ്യുന്നു എന്ന് ഇനി ജിസ്മിയോട് ആരെങ്കിലും ചോദിച്ചാൽ, ബഷീർക്കയോട് ആരെങ്കിലും ചോദിച്ചാൽ 3 വൈ ആണ്. This is the real purpose of doing business.